അപ്പോൾ ഈ ചെയർ ആണ് നൂറ് രൂപയ്ക്ക് ഇവർ വിറ്റിരുന്നത്. നല്ല മരത്തിൻ്റെ അടിപൊളി ചെയർ. ഇത് പതിനൊന്ന് തൊള്ളായിരത്തിൻ്റെ ഒരു കട്ടില്. ഇതിൽ ബെഡും കൂടിയിട്ടാണ് ഈ സാധനം വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നിലവിൽ ഇതിൻ്റെ മേലെ നാല് ബുക്കിംഗ് കാണാനുണ്ട്, നാല് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഒരൊറ്റ പീസാണ് ഇതുള്ളൂ. അപ്പോൾ ഇത് ഒരു പീസ് ആയതുകൊണ്ട് ഇത് ഓൾറെഡി ബുക്കിംഗ് അയക്കുന്നതാണ്. ഇപ്പം ഇതിൻ്റെ മേലെ ഒരു ബുക്കിംഗ് കാണാനുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇതിൻ്റെ മേലെ എല്ലാറ്റിൻ്റെ മേലും ഉണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള സാധനങ്ങളാണ് ബുക്കിങ്ങിൻ്റെ എണ്ണം കണക്കാക്കുന്നത്. പിന്നെ ഇത് പതിനാല് തൊള്ളായിരത്തിൻ്റെ മഹാഗണിയുടെയാണ് ഇത് വരുന്നത്. ഇതിൽ ഒരെണ്ണം സോൾഡ് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് എത്ര വേണമെങ്കിലും ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ എണ്ണം എത്ര വെച്ച് പറഞ്ഞാൽ ചെറിയൊരു ഡിലേ വരും. അതായത് ഒരാഴ്ച നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ഡിലേ വരും. പറഞ്ഞു കഴിഞ്ഞാൽ സാധനം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ബുക്കിംഗ് ഇല്ല ബുക്കിംഗ് ഇല്ല എന്ന് പറഞ്ഞത് ഇതാ കാണുന്നത്. കണ്ടോ, മൂന്ന് ബുക്കിംഗ് ഇതിൻ്റെ മേലെ കാണാനുണ്ട്. അതേപോലെ അവിടെയും കാണുന്നുണ്ട് ബുക്കിങ്. അപ്പുറം ഈ കിടക്കുന്ന അൽമാറകളുടെ മേലെ കംപ്ലീറ്റ് ബുക്കിംഗ് കാണുന്നുണ്ട്. അതുപോലെ പതിനൊന്ന് തൊള്ളായിരത്തിൻ്റെ ഒരു അലമാറയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതും ഓൾറെഡി ബുക്കിംഗ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ ഈ കാണുന്ന പതിമൂന്ന് തൊള്ളായിരത്തിൻ്റെ രണ്ട് ബുക്കിംഗ് ആണ് ഇതിൽ കാണാനുള്ളത്. അതേപോലെ ഇവിടെ പതിനൊന്ന് തൊള്ളായിരത്തിൻ്റെ ഈ ഒരു അലമാറക്കും ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളുടെ മേലെയും ബുക്കിംഗ് ആണ്.
അതായത് നൂറ് രൂപയുടെ ചെയർ കൊണ്ട് നമ്മൾ നേരത്തെ കണ്ടതും ഇതും ചെറിയൊരു പാറ്റേൺ വ്യത്യാസമുള്ള സെയിം മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു ചെയറിന്റെ വില. ഇതേപോലത്തെ മരത്തിന്റെ ഒരു ചെയറാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, വെറും നൂറ് രൂപക്ക്. നൂറ് രൂപക്ക് ഇന്ന് ഒരു ഷേക്ക് കിട്ടുള്ളൂ. ആ ഷേക്ക് കിട്ടുന്ന വിലക്കാണ് ഇത്രയും നല്ലൊരു ചെയർ നമുക്ക് കിട്ടുന്നത്. ഈ കാണുന്നതൊക്കെ ഓഫറിലുള്ള സാധനങ്ങളാണ്. കണ്ടോ, ഈ അഞ്ചഞ്ഞൂറിന്റെ ഈ ഒരു ചെറിയ ടേബിള് ഒരു അഞ്ചാറെണ്ണം ഇവിടെ ഇരിക്കുന്നുണ്ട്. ആറെണ്ണം പോരാ, അതിന് കൂടുതൽ ഇരിക്കുന്നുണ്ട്. അതുപോലെ ചെയറുകൾ നാല് ഒരുന്നൂറ് ആ റേഞ്ചിൽ വരുന്ന ചെയറുകളാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഡ്രസ്സിങ് യൂണിറ്റ് പറഞ്ഞ ഈ ഒരു സാധനം കണ്ടില്ലേ, ഇത്രയും വലിയ ഈ ഒരു റൂമിലൊക്കെ ഇട്ട് ഡ്രസ്സ് മാറുമ്പോൾ നമുക്ക് കണ്ണാടിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സാധനം. ഇത് ഈ ഒരു പീസ് അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഈ കാണുന്ന ഒരു സോഫ സെറ്റിന്റെ വിലയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു ചെയറിന്റെ റേറ്റ് വരുന്നത്.